ചേടാ, എന്തൊക്കെ ചെയ്തിട്ടും ഉദ്ദേശിക്കുന്ന രീതിയിൽ ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ നിൽക്കുന്നത് നാഷണൽ ഹൈവേയിലാണേ. ഈ വരുന്നേം പോകുന്നേം വണ്ടികൾക്ക് അങ്ങ് കല്ലെറിഞ്ഞാലോ, എന്നിട്ട് കണ്ടവനെല്ലാം അങ്ങ് ചീത്ത വിളിച്ചാലോ, ഒറ്റ ദിവസം കൊണ്ട് വൈറലാകത്തില്ലേ? വിനായകൻ സിനിമയിൽ അഭിനയിക്കണം എന്ന മോഹവുമായിട്ടല്ല സിനിമയിൽ ചെന്ന് കയറിയത്. ഒറ്റ ദിവസം കൊണ്ട് സൂപ്പർ സ്റ്റാർ ആകുക, ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാവരും കൈയടിക്കുന്ന, അങ്ങ് വൈറലായി തകർക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ. അദ്ദേഹം അഭിനയിച്ച സിനിമകൾക്കെല്ലാം കയ്യടി കിട്ടി അല്ലേ? നമ്മളെല്ലാവരും അംഗീകരിച്ചതാണ്. അതൊന്നും പോരാ, ഇടയ്ക്കിടയ്ക്ക് ഓപ്പോസിറ്റ് താമസിക്കുന്ന ആളുകളെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് ഉടുമുണ്ട് പൊക്കി കാണിക്കുക, ഉടുതുണി ഇല്ലാതെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ചെന്ന് കടന്ന് ഉരുളുക, കേരളത്തിലെ പോലീസുകാരെ പല സമയങ്ങളിലായി പല ഇടങ്ങളിലായി പച്ചത്തെറി പറയുക, എന്ന് വേണ്ട ക്ഷേത്രങ്ങളിൽ ആവശ്യമില്ലാതെ കള്ളും കുടിച്ചുകൊണ്ട് ചെന്ന് കയറി ബഹളമുണ്ടാക്കുക, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലേ? ഒരുപാട് ഒരുപാട് വാർത്തകൾ വന്നു. അപ്പൊ എന്താ ഇപ്പോഴും എന്താ സംഭവിക്കുന്നേ? വിവാദങ്ങളിൽ വീണ്ടും നിറഞ്ഞ് വിനായകൻ, വീണ്ടും വാർത്തയായി വിനായകൻ. ഇത്രയൊക്കെ അയാളും ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് നമ്മൾ പിണറായി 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 എന്ന് സംസാരിക്കുന്നില്ലേ? അതുപോലെ വിനായകൻ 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 എന്ന ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഇരിക്കുന്ന എവിടാന്നറിയോ? തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ആ ഫാനും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേര്. കണ്ട, ഫാൻ സഹിതമുള്ള ഈ ജനലൊക്കെ വെച്ച നല്ല അടിപൊളി ഒരു വെയിറ്റിംഗ് ഷെഡിലാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇതാ ബാത്റൂം സൗകര്യം ഒക്കെ ഉണ്ട്. ആ, ഇനി ഇങ്ങോട്ട് പോന്നോ. നമ്മളപ്പോൾ ഈ വിനായകന്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? അവഗണിക്കുക. അയാൾക്ക് വേണ്ടത് എല്ലാ ദിവസവും അയാളെക്കുറിച്ച് മാധ്യമങ്ങളും മനുഷ്യരും സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ അതങ്ങ് ഒഴിവാക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇനിയും ഇയാളിങ്ങനെ ചർച്ചകളിൽ നിറയും, പലതരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആളുകൾ പബ്ലിസിറ്റി നേടുന്ന സമയമാണ്, അംഗീകാരം സർക്കാരിന്റെ നേടിയെടുക്കുന്ന സമയമാണ്. പിന്നീട് നമ്മൾ ഈ വിനായകന്റെ സാഹിത്യം കൂടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും, പാഠ്യഭാഗങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അർഹിക്കുന്ന അവഗണന അയാൾക്ക് കൊടുക്കുക. ഒരപകടം എന്താണെന്നറിയാവോ? ഇവനെയൊക്കെ ഇപ്പൊ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വിഭാഗം ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുത്തതായത് കൊണ്ടല്ലേ എന്നെ അങ്ങനെ പറഞ്ഞത്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ വിവരദോഷികൾ വരും. ഇവനൊക്കെ പബ്ലിസിറ്റിയാണ് ആഗ്രഹിക്കുന്നത്, മുതലെടുപ്പാണ് ആഗ്രഹിക്കുന്നത് എന്നൊന്നും അറിയാഞ്ഞിട്ടല്ല ഇവരൊക്കെ വരുന്നത്. ഇവരും മുതലെടുക്കുക. അതായത് ഇവനെ പിന്തുണയ്ക്കുന്ന കുറെ ആളുകൾ പറയുന്നത് കേട്ടു, ചത്തു എന്നുള്ളതിന്റെ മറ്റൊരു വാക്കാണ് മരിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ചത്തെന്ന് പറഞ്ഞാലും മരിച്ചെന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളത്. സംസ്കാരമുള്ളവരോട് അത് പറയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പട്ടിയും പൂച്ചയും ജന്തുക്കളും പ്രാണികളും ഒക്കെയാണ് നമ്മൾ വിട്ടു പിരിയുമ്പോൾ ചത്തു എന്ന് പറയുന്നത്. മനുഷ്യരെ നമ്മൾ സാധാരണ മരിച്ചു പോയെന്നേ പറയാറുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം കൂടും, ഇവർക്ക് കിട്ടുന്ന അംഗീകാരം കൂടിക്കൂടി വരും. അവസാനം ഇവരെയൊക്കെ നമ്മളെല്ലാവരും ഒരുപോലെ ഉറപ്പായിട്ടും സഹിച്ചേ മതിയാകൂ എന്നുള്ള ഒരു സാഹചര്യം വരും. അത് ഒഴിവാക്കണമെങ്കിൽ ഇവനൊക്കെ എന്ത് ചെയ്താലും അത് ചർച്ചയാക്കരുത്. ഇപ്പൊ ദാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അന്വേഷണത്തിനായിട്ട് DGPയോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വിനായകനെതിരെ അന്വേഷിക്കണം ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച്. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഇയാൾ എന്തിനാണ് അങ്ങനെ സംസാരിച്ചത്?
ഇയാൾക്ക് ഉമ്മൻചാണ്ടിയോട് താല്പര്യമില്ല, ഉമ്മൻചാണ്ടി മരിച്ചാൽ എന്തിനീ 3 ദിവസത്തെ ദുഃഖാചരണം എന്നൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു തോന്നൽ, ഒരു പ്രഷർ ഇയാളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇയാളത് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ പോരെ? അല്ലെങ്കിൽ 4 ചുവരുകൾക്കുള്ളിൽ ഇയാളുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചാൽ പോരെ? സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചാൽ പോരെ? ഇയാളെന്തിനാ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവെച്ചത്? ഇത് ചർച്ചയാകണം, ഇയാൾ വാർത്തകളിൽ നിറയണം, അത്രേ ഉള്ളൂ ഇയാളുടെ ഉദ്ദേശം. ഒരു വിധത്തിലുള്ള പരിഗണനയും അർഹിക്കുന്നില്ല. ഇയാളെ മാതൃകാപരമായി നമ്മൾ അവഗണിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞതുപോലെ കോടതിയിലൊക്കെ എത്തുമ്പോൾ ഇതൊന്നും നിലനിൽക്കുന്ന കേസുകളല്ല, ഇയാൾക്കൊന്നും വലിയ ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. നോക്കാതിരിക്കുക, വിട്ടേക്കുക. ഈ കേസെടുപ്പും പ്രഹസനമാണെന്ന് ഈ ചോറ് തിന്നുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. അല്ലെങ്കിൽ ഇയാൾ ആദ്യത്തെ തവണ തോന്നിയാസം കാണിച്ചപ്പോഴേ ഇയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുകയും പിന്നീട് ഇയാളിത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്തേനെ. സാധാരണപ്പെട്ട ഒരുത്തനാണ് ഇത് ചെയ്യുന്നതെന്നൊന്ന് വിചാരിച്ചേ. പാവപ്പെട്ട ഒരു KSRTC ഡ്രൈവർക്ക് യദുവിന് വന്ന അവസ്ഥ നമുക്കറിയാം. അയാളുടെ ജീവിതം ഇപ്പൊ എന്തായെന്ന് പോലും ആരും തിരക്കുന്നില്ല. സാധാരണക്കാരനാണെങ്കിൽ അവരെടുക്കേണ്ട ആക്ഷന്റെ 3 ഇരട്ടി ആക്ഷൻ എടുക്കും, നമ്മുടെ കഞ്ഞികുടി മുട്ടിക്കുകയും ചെയ്യും. ഇവനെ ഉള്ളവനൊക്കെ എന്ത് തോന്നിയാസമാകാം, അതിനുശേഷം ജാതിക്കാർഡ് ഇറക്കും. അതുവഴി വിമർശിക്കുന്നവരെയും ഇവനെതിരെ സംസാരിക്കുന്നവർക്കെതിരെയും കേസെടുത്ത് അവരെ ശിക്ഷിക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് ഒറ്റ പോയിന്റ് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ, ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇവന് വാർത്തകളിൽ ഇടം കൊടുക്കാതിരിക്കുക. കാണിക്കുന്ന തോന്നിയാസം കാണിച്ചുകൊണ്ട് അവൻ സൈഡിൽ കൂടെ പോട്ടെ. ലഹരിയുടെ പുറത്ത്, കഞ്ചാവിൻ്റെ പുറത്താണെങ്കിലും മദ്യത്തിൻ്റെ പുറത്താണെങ്കിലും ഇവൻ ഈ തോന്നിയാസങ്ങളൊക്കെ അതിൻ്റെ പുറത്ത് തന്നെയാണ് ചെയ്യുന്നതെന്ന് ഇവർക്കൊക്കെ 100% അറിയാം. സജി ചെറിയാൻ വരെ പറഞ്ഞിട്ടുള്ളത് ഒരു കലാകാരൻ്റെ കലാപ്രകടനമായിട്ട് ഇത് കണ്ടാൽ മതിയെന്നാണ്. അത് കണ്ട് അവരങ്ങ് ആസ്വദിച്ചോട്ടെ, നമ്മൾ ഇവനെ ഒട്ടും മൈൻഡ് ചെയ്യണ്ട.
ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ അവിടെ ബസ് ഇറങ്ങിയ കുറച്ച് സ്കൂൾ കുട്ടികളാണ്. അവരെന്നെ കണ്ടപ്പോൾ ഈ വീഡിയോയിൽ അവരുടെ മുഖവും കൂടി ഉൾപ്പെടുത്തണമെന്നോട് പറഞ്ഞു. ഇത് അവർ കാണാൻ പോകുന്നൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ആ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുകയാണ്. വളരെ കുറഞ്ഞ ചെലവിലാണ് ഈ കുട്ടികൾക്കൊക്കെ പ്രൈവറ്റ് ബസ്സിലാണെങ്കിലും ഈ യാത്രയൊക്കെ അനുവദിക്കുന്നത് കേട്ടോ. കേരളത്തിനെ അപേക്ഷിച്ച് 6 രൂപയേ ഉള്ളൂ അവർക്ക് ഫുൾ ടിക്കറ്റ് പ്രൈവറ്റ് ബസ്സിൽ കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയും എൻ്റെ ഒരു സംതൃപ്തിക്കും വേണ്ടിയിട്ടാണ് അവരുടെ ഫോട്ടോയും വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്.